മലപ്പുറം വാളാഞ്ചേരിയിൽ ഒൻപത് പേർ എച്ച് ഐ വി പോസിറ്റീവ്. ഒരേ സിറിഞ്ചിലൂടെ ലഹരി ഉപയോഗിച്ചതിനാലാണ് രോഗവ്യാപനം ഉണ്ടായതെന്നാണ് സൂചന. രോഗം സ്ഥിരീകരിച്ച ഒൻപത് പേരും സുഹൃത്തുക്കളാണ്. ആരോഗ്യവകുപ്പ് നടത്തിയ സർവേയിലാണ് ഒരാൾക്ക് എച്ച് ഐ വി ബാധ ഉണ്ടതായി കണ്ടെത്തിയത്. പിന്നീട് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഒൻപത് പേർക്കും രോഗമുള്ളതായി സ്ഥിരീകരിച്ചത്. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി കുത്തിവെച്ചതിനെ തുടർന്നാണ് സുഹൃത്തുക്കളിടയിൽ രോഗം പകർന്നതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. ഒൻപത് പേരും ലഹരി ഉപയോഗിക്കുന്നവരാണ്. ഇവരിൽ പലരും വിവാഹിതരാണെന്നും കൂടുതൽ പേർക്ക് രോഗം പകർന്നോ എന്ന് കണ്ടെത്താൻ പരിശോധന നടത്തി വരികയാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. വാളാഞ്ചേരിയിലെ എച്ച് ഐ വി റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലയിൽ ഭരണകൂടം യോഗം ചേരാനിരിക്കുകയാണ്. തുടർ നടപടികൾ സംബന്ധിച്ച് യോഗം തീരുമാനമെടുക്കും. എച്ച് ഐ വി സ്ഥിരീകരിച്ചതിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ എത്തിയവരും ഉണ്ടെന്നാണ് വിവരം. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വീട്ടിൽ വിശ്രമിക്കാനാണ് ഡോക്ടേഴ്സ് ഇവരോട് നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ അറിയാൻ സാഗ് ന്യൂസ് കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.